നമ്മൾ Stockholm friends എല്ലാം കൂടിയിട്ട് ഒരു രണ്ട് ദിവസത്തെ ട്രിപ്പ് പോയിരുന്നു കേട്ടോ. അതിൻ്റെ കുറേ ഭാഗങ്ങളാണ് ഈ വ്ളോഗിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. നമ്മൾ എല്ലാവരും കൂടെ ഇവിടെ നിന്ന് നീ ഷോപ്പിംഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു Airbnb എടുത്ത് ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അടിച്ചു പൊളിച്ച് ഒരു സ്റ്റേക്കേഷൻ ആസ്വദിക്കാമെന്ന് കരുതിയിട്ട് പോകുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പിൽ നിന്ന് നെക്സ്റ്റ് സ്ഥലത്തെത്തി. അവിടെ നിന്ന് കുറച്ച് പേരുണ്ടായിരുന്നു. നമ്മൾ രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. നമ്മുടെ കാറിൽ കാവ്യമൊക്കെ, പിന്നെ വേറെ രണ്ടല്ല മൂന്ന് കാറിലായിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ അവിടെ നിന്ന് രണ്ട് സ്റ്റോപ്പിൽ നിർത്തി ആളെയൊക്കെ എടുത്ത ശേഷം നമ്മുടെ നെക്സ്റ്റ് പരിപാടി ആസ് യൂഷ്വൽ എവിടെ പോവുകയാണെങ്കിലും കുറേ നേരം ഒരു ഷോപ്പിംഗ് ഉണ്ടാവും. അതൊക്കെ ചെയ്ത് നമ്മളിതാ വീട്ടിലെത്തി. എൻ്റെ അമ്മ അതൊരു കിടിലൻ ഒരു കുഞ്ഞു കാസിൽ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങളവിടെ ബുക്ക് ചെയ്തത്. വീട്ടിൽ നിന്ന് നമ്മൾ അന്ന് രാത്രി കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പൊറോട്ട, ചിക്കൻ, എക്സെട്ര എക്സെട്ര. അപ്പോൾ അതെല്ലാം ഇരുന്ന് കഴിച്ചു. ഈ ഡൈനിങ് ഹാൾ കണ്ടില്ല എന്ത് വലുതാണെന്ന്. ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് ഉടനെ വരാം കേട്ടോ.